ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മുടെ ഇന്ന് നോമ്പ് നാലാമത്തെ ദിവസത്തെ വിശേഷവുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അത് അതിലേക്ക് വേണ്ടിയിട്ട് ഞാനിത് ഇന്ന് പത്തിരിയാണ്, അതിലേക്കുള്ള പൊടിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഒരു മൂന്ന് നാഴിയോളം പൊടിയുണ്ട് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ എല്ലാ നോമ്പിനും തറവാട്ടിലാണ് കേട്ടോ കൂടാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം തന്നെ എല്ലാ ഐറ്റംസും ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് വെള്ളമൊക്കെ നന്നായി തിളച്ച് ഞാൻ അതിലേക്ക് പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കാം. ഇനി രാവിലെ തന്നെ ഞങ്ങൾ ഈ ഒരു പണികളൊക്കെ ചെയ്ത് തീർക്കും കേട്ടോ. അപ്പം പത്തിരിയൊക്കെ വാട്ടി ചാമ്പി പരത്തി വെക്കാറാണ് പതിവ്. ഇപ്പം തറാവിന് ശേഷം മാത്രമേ നമ്മൾ ഭക്ഷണം കഴിക്കുള്ളൂ. അപ്പോൾ വൈകിട്ട് ഇത് ചുട്ടെടുക്കുള്ളൂ കേട്ടോ. പരത്തി റെഡിയാക്കി വെക്കും. എല്ലാ സംഭവങ്ങളും രാവിലെ തന്നെ ചെയ്ത് വെക്കും. പിന്നെ നമ്മളൊരു നോമ്പ് പിറക്കുന്ന ഒരു അരമണിക്കൂർ മുമ്പ് മാത്രമേ ഫ്രൂട്ട്സ് കട്ടിംഗ് ഒക്കെ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ നമ്മുടെ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള നല്ലൊരു ബെസ്റ്റ് കോമ്പിനി കറിയാണ് ചെമ്മീൻ വറുത്തരച്ച കറി. നല്ല ടേസ്റ്റാണ്, വളരെ സിമ്പിളുണ്ട് അത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ചെമ്മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് സവാള, തക്കാളി, പച്ചമുളക് ഇത്ര ഐറ്റം മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ ചെമ്മീനൊക്കെ നന്നായിട്ട് തന്നെ വാഷ് ചെയ്തൊരു കുക്കറിലേക്ക് മാറ്റി നമുക്ക് അതിലേക്ക് ആ സവാള, തക്കാളി, പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് കുറച്ച് മസാലകൾ മാത്രം ആഡ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് എത്ര കറി വേണോ അതിനനുസരിച്ച് നമുക്ക് തക്കാളിയും സവാളയും എടുത്ത് എടുക്കാം കേട്ടോ. അപ്പോൾ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കൂടുതലാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഞാനൊരു മൂന്ന് വലിയ സവാളയും മൂന്ന് തക്കാളി എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്കുള്ള മസാലകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, അര ടീസ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. അപ്പോൾ അത്രേ നമുക്ക് ഇതിലേക്കുള്ള മസാലകൾ ആവശ്യമായിട്ടുള്ളൂ. ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ അതൊക്കെ ടേസ്റ്റ് ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അപ്പോൾ ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് നമുക്കിത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി മസാലകളും സവാളൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ട് ഇതേ രീതിക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് സ്റ്റൗ ടോപ്പിലേക്ക് മാറ്റി ഒരു മൂന്ന് വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ റെഡിയാവുന്ന ഒരു സമയം കൊണ്ട് ഞാൻ നമുക്ക് വൈകിട്ടത്തേക്കുള്ള നോമ്പ് തുറക്കുന്ന സമയത്തേക്കുള്ള kalmas റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എണ്ണയില്ലാത്ത പലഹാരം തന്നെയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. സാധാരണ ഞങ്ങൾ എല്ലാ ഐറ്റവും രണ്ട് രണ്ട് ഐറ്റംസ് ഉണ്ടാക്കാറുണ്ട് എല്ലാ നോമ്പിനും. അപ്പോൾ ഈ ഒരു പ്രാവശ്യം നമ്മൾ എണ്ണ മാക്സിമം കുറച്ച് കൊണ്ടാണ് കേട്ടോ നമ്മളെല്ലാം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഫ്രൈ ഐറ്റംസ് അല്ലാത്തതായിരിക്കും നമ്മുടെ ഈ ഒരു പ്രാവശ്യത്തെ നോമ്പിന് അധികവും. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഞാനിത് kalmas റെഡിയാക്കി.
അപ്പോൾ അതാ കൽമാസിനുള്ള മാവൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പത്തിരിപ്പൊടിയിലേക്കുള്ള ആവശ്യത്തിനുള്ള തേങ്ങയും ജീരകങ്ങളും ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമുക്ക് കൈയായിട്ട് നന്നായിട്ട് തന്നെ ഞെരടി യോജിപ്പിക്കണം. അപ്പോൾ ഈ ഒരു കൽമാസിൻ്റെ റെസിപ്പി ഞാൻ നമ്മുടെ ചാനലിൽ തന്നെ കുറച്ച് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിൽ പോയി കാണാവുന്നതാണ്. അത് ഞാൻ സജഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക്, അപ്പോൾ സംശയമുള്ളവർക്കൊക്കെ അതിൽ പോയി കാണാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്, നല്ല ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ ഫില്ലിങ് നമുക്ക് എന്തും വെച്ച് കൊടുക്കാം ഇതിൽ. അപ്പോൾ ഈ ഒരു മാവ് നമ്മൾ ഇതേ രീതിക്ക് റെഡിയാക്കിയ ശേഷം അതിൽ നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളിത്
മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നല്ല വെട്ടി തിളക്കുന്ന ആ ഒരു രീതിയിലാണ് നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം വിശദമായിട്ട് തന്നെ ഞാൻ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അതിൽ പോയി കാണാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇതിൻ്റെ ഫില്ലിങ് നമുക്ക് എന്തും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു ഹെൽത്തി റെസിപ്പിയാണ്. നമ്മൾ ഫ്രൈ ചെയ്തിട്ടൊന്നുമല്ല ഉപയോഗിക്കുന്നത്, നല്ല ടേസ്റ്റിയാണ്. ഈ ഒരു എണ്ണ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വയറൊക്കെ നിറയും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് നോമ്പിനൊക്കെ നല്ലൊരു ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് തന്നെ തിളച്ച വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് എന്നിട്ട് നമുക്കിത് ചൂടാറുന്നതിന് മുമ്പ് തന്നെ കൈ വെച്ച് നന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റോളം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. അപ്പോഴേ നമ്മുടെ ആ ഒരു kalmas നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ കൈ ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ ഇതേ രീതിക്കൊന്ന് അമർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കുറച്ചൊരു ബലം പ്രയോഗിച്ചിട്ട് തന്നെ കൈ പൊള്ളുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്ന് അമർത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ശേഷമാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാം.
ഫ്രൂട്ട് സലാഡ് ഉണ്ട് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള പൈനാപ്പിളൊക്കെ ഇതേ രീതിക്ക് ചെറുതാക്കി തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാനിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് ഇതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മൾ ഈ ഒരു ഷുഗർ സിറപ്പിലാണ് നമ്മൾ മുഴുവൻ ഫ്രൂട്ട്സും സോക്ക് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ പൈനാപ്പിളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതേ രീതിക്കൊന്ന് തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിൽ വല്ല കട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടും. ചിലർക്ക് പൈനാപ്പിൾ ചില സമയത്ത് പറ്റണമെന്നില്ല കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫ്രൂട്ട് സലാഡ് നല്ല ടേസ്റ്റുമാണ്, നമുക്ക് നല്ലൊരു ഹെൽത്തിയുമാണ് കേട്ടോ. ഇനി ഇതാ നമ്മളിത് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തണുത്ത ശേഷം ഇത് ഫ്രിഡ്ജിലേക്ക് മാറ്റണം. അതിന് മുമ്പ് ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങന്റെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പഞ്ചസാര നമ്മളിതിൽ പഞ്ചസാരയും ചേർത്തിട്ടാണ് ഇത് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ വേവിക്കുമ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസിയിലൊന്നും ഒരു മാറ്റം ഉണ്ടാവാൻ പാടില്ല, അതേ രീതിക്ക് തന്നെ വേണം കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതി. എന്നിട്ട് അതിലേക്ക് ചെറുനാരങ്ങ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ പഞ്ചസാര ക്രിസ്റ്റലായി പോവാണ്ടിരിക്കാനാണ് നമ്മളിതിൽ ചെറുനാരങ്ങ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഒരു അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ശേഷം നമുക്കിതിൽ എടുത്തതിന് ശേഷം ബാക്കി ഫ്രൂട്ട്സ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് എന്ത് ഫ്രൂട്ട്സാണ് വേണ്ടത് അതൊക്കെ കഴിക്കാവുന്നതാണ്, ഉപയോഗിക്കാവുന്ന കേട്ടോ. അപ്പോൾ ഞാനിതാ പഴം, ആപ്പിള്, രണ്ട് ഐറ്റം മുന്തിരി ചേർത്തിട്ടുണ്ട്. പച്ച മുന്തിരി, അതേപോലെ തന്നെ കറുപ്പ് മുന്തിരി ഞാൻ ഇതേ രീതിക്ക് രണ്ടാക്കി കട്ട് ചെയ്തെടുത്ത ശേഷമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉറുമാമ്പഴമാണ്. അപ്പോൾ ഏത് ഫ്രൂട്ട്സ് വേണമെന്നുള്ളത് ഓരോരുത്തർക്ക് തിരഞ്ഞെടുക്കുക. എന്ത് ഫ്രൂട്ട്സും നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇത്ര ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ പൈനാപ്പിളിലുള്ള വെള്ളം എല്ലാ ഭാഗത്തെത്താൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനതിലൊരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഉണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് രാവിലെ തന്നെ ആയിട്ട് ഞാനിതൊക്കെ ചെയ്തെടുക്കുന്നത്. നമുക്ക് നോമ്പ് തുറക്കുന്ന ആ ഒരു സമയത്ത് മാത്രം ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല എളുപ്പമാണ് കേട്ടോ. പിന്നെ ഞങ്ങളൊരു അഞ്ചര അഞ്ചേ മുക്കാൽ സമയത്ത് നമ്മൾ പിന്നെ കിച്ചണിലോട്ട് കയറുള്ളൂ കേട്ടോ, രാവിലെ അത് കഴിഞ്ഞ ശേഷം. അപ്പോൾ അത് അത് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി. നമുക്ക് വൈകിട്ടത്തേക്കുള്ള കൽമാസിനുള്ള ഐറ്റംസൊക്കെ അതേപോലെ നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇതും നമ്മൾ ആ ഒരു സമയത്ത് ഇനി ഫ്രൈ ചെയ്തെടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് റെഡ് ചില്ലി പൗഡറിലൊന്ന് കോട്ട് ചെയ്തിട്ട് ആ സമയത്ത് നമ്മളത് ചെയ്തെടുക്കുള്ളൂ. അപ്പോൾ ഇത്ര കഴിഞ്ഞ ശേഷം ഞങ്ങൾ കിച്ചണൊക്കെ ക്ലോസ് ചെയ്ത് ഇനി വൈകിട്ടത്തെ ആണ് കേട്ടോ ഈ ഒരു ജോലിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് ആ പാന് സ്റ്റൗ ടോപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡ് ചില്ലി പൗഡറിൽ കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം വെള്ളവും ഉപ്പും വേണമെങ്കിൽ ലെമൺ ജ്യൂസ് അല്ലെങ്കിൽ കുറച്ച് വിനെഗർ കൂടി ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് അതിൽ ഡിപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു kalmas ഇതേ രീതിക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഇഷ്ടമല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഈ രീതിക്ക് ചെയ്യാൻ നല്ലൊരു സ്പൈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഓരോ kalmas ഇതേ രീതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് പറയുന്നതിനേക്കാൾ ടേസ്റ്റ് ഇത് കഴിക്കാനുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കി കഴിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. പിന്നെ നമ്മളിത് റോൾ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ക്രാക്ക് വീഴാണ്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അതൊക്കെ ഞാൻ നമ്മുടെ മറ്റേ വീഡിയോയിൽ നല്ല വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട സ്പൈസി ഐറ്റംസ് നമ്മൾ മാറ്റി വെച്ച ശേഷം മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ റെഡ് ചില്ലിയിൽ ഡിപ്പ് ചെയ്യാണ്ട് അവർക്ക് വേണ്ടിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് എരിവ് പറ്റാത്തവർക്ക് ആ രീതിയിലും ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടുള്ള kalmas ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, ഞാൻ ഒരിക്കലും കൂടി പറയണ്ട. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു ഐറ്റം തന്നെ മതി കേട്ടോ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത്. അപ്പോൾ തന്നെ നമ്മുടെ വയറൊക്കെ നിറയും. അപ്പോൾ നമ്മൾ നോമ്പ് പറന്ന ശേഷം തറാവിന് ശേഷം മാത്രമേ നമ്മൾ ഭക്ഷണം കഴിക്കാറുള്ളൂ. ഇത് ഞാൻ മക്കൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ റെഡ് ചില്ലിയിലൊന്നും കോട്ട് ചെയ്യാതെ ഡിപ്പ് ചെയ്യാതെയാണ് ഇട്ടത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എരിവ് ഇഷ്ടമില്ലാത്തവർക്ക് ഇതേ രീതിക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഇതെല്ലാം ഫ്രൈ ചെയ്ത ശേഷം ഞാൻ നമ്മുടെ ചെമ്മീൻ കറിയിലോട്ട് തേങ്ങ വറുത്തരച്ച്, നമ്മൾ സാധാ വറുത്തരക്കുന്ന പോലെ തന്നെ വറുത്തരച്ച ശേഷം അതിലേക്ക് കായം കൂട്ടി ചെറിയ ഉള്ളി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ തൂമിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സ്കിപ്പ് ആയി പോയിട്ടുണ്ട്. ഇനി നമുക്ക് നോമ്പ് തുറക്കുന്ന ഒരു സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കിന് ഒക്കെ ഇത് റെഡിയാക്കി എടുക്കുകയാണ്. ഇന്ന് kalmasഉം അതേപോലെ തന്നെ നമ്മുടെ ഫ്രൂട്ട് സലാഡ് ആയതുകൊണ്ട് തന്നെ അധികം ഫ്രൂട്ട്സൊന്നും ഞങ്ങൾ കട്ട് ചെയ്തെടുത്തിട്ടില്ല. കുക്കുംബറും വാട്ടർമെലോണും മാത്രമേ നമ്മളിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ kalmasഒക്കെ കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ് നിറയും. പിന്നെ ഫ്രൂട്ട് സലാഡും ഉണ്ടല്ലോ. അപ്പോൾ അധികം ഫ്രൂട്ട്സൊന്നും കട്ട് ചെയ്തെടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ നോമ്പ് തുറക്കാനുള്ള സമയമായിട്ടുണ്ട്. എല്ലാം ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ആ ചെമ്മീൻ്റെ കറി ആർക്കെങ്കിലും ഇനി ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നുണ്ട്. അപ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ ഇതൊക്കെ നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൂട്ട്സ് അല്ലാതെ നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യണം, അധികം ക്രീം വേണോ അതോ കൂടുതൽ ഫ്രൂട്ട്സ് വേണോ, അതിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എല്ലാ ബോളിലും കുറേശ്ശെ ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് അത് ഉണ്ടാക്കിയെടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഐസ്ക്രീമൊക്കെ ഇതേ രീതിക്ക് എല്ലാ ബൗളിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ ഫ്രൂട്ട് സലാഡ് ഫ്രൂട്ട്സ് കട്ട് ചെയ്തൊക്കെ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്ത ശേഷം വീണ്ടും കുറച്ച് ക്രീമും കൂടി ഇട്ടിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്കതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇനി നമ്മൾ അത്തായ സമയത്ത് ചീരാക്കഞ്ഞിയാണ് കേട്ടോ കഴിക്കാറുള്ളത്. അപ്പോൾ ആ ചീരാക്കഞ്ഞി കൂടി ഇതിൽ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിൽ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പത്തിരിയും ചെമ്മീൻ കറിയും കഴിഞ്ഞ ശേഷം ചീരാക്കഞ്ഞി കൂടി റെഡിയാക്കിയിട്ട് ഞങ്ങൾ അത്താഴത്തിന് ആ ചീരാക്കഞ്ഞിയാട്ടോ കഴിക്കാറുള്ളത്. അപ്പോൾ അതാ ഇതൊക്കെ സെറ്റ് ചെയ്യുക. അപ്പോൾ ഇനി ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നാലാമത്തെ നോമ്പ് തുറക്കുള്ള ഐറ്റംസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ നാലാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പം ഈ ഒരു ചാനൽ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞ ശേഷം പത്തിരിയും ചെമ്മീൻ കറിയും കൂടി കഴിച്ച ശേഷം നമ്മൾ ചീരാക്കഞ്ഞിയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് അത്താഴത്തിന് അത് കഴിക്കാറാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ പതിവ്. അപ്പോൾ അതാ നമ്മുടെ ചെമ്മീൻ കറിയും പത്തിരിയും ബെസ്റ്റ് കോമ്പിനെയാണ്. അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, ആ ഒരു കറി ആർക്കെങ്കിലും റെസിപ്പി വേണമെങ്കിൽ ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് എൻ്റെ കയ്യിൽ നിന്ന് വറുത്തരച്ച് നമ്മൾ ആ കായം കൂട്ടുന്ന ഒരു ഐറ്റം എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. അപ്പോൾ അതാ നമ്മുടെ പത്തിരിയും ഈ ചെമ്മീൻ കറിയും നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ തറാവിക്ക് ശേഷമാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നമ്മൾ ചീരാകഞ്ഞി കൂടി റെഡിയാക്കി അത് അത്താഴത്തിന് വേണ്ടി മാറ്റി വെച്ച ശേഷം അപ്പോൾ അത്രയും നമ്മുടെ ഇന്നത്തെ നാലാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു നോമ്പ് തുറ വിശേഷവുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.